നിങ്ങൾക്ക് ദുഷ്ടൻ, മണ്ടൻ, മടിയൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് അന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നത്? നമ്മൾ പേരൻസും ടീച്ചേഴ്സൊക്കെ പലപ്പോഴും കുട്ടികളെ ഒന്നിനും കൊള്ളാത്തവൻ, മടിച്ചി, മടിയൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇട്ട് ലേബൽ ചെയ്യും അല്ലേ? എന്താണ് ഈ ലേബലിംഗ് ചെയ്യുമ്പോൾ കുട്ടികളുടെ സംഭവിക്കുന്നത്? അത് കുട്ടിയുടെ ആത്മവിശ്വാസത്തെ കുറക്കും. മാത്രമല്ല കുട്ടിയിൽ ഒരു നെഗറ്റീവ് സെൽഫ് ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടും. കുട്ടിയിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തോട്ട് വരും. മാത്രമല്ല കുട്ടികൾ അധ്യാപകരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒന്ന് പിൻവലിഞ്ഞു നിൽക്കും. പഠനത്തിലും പെരുമാറ്റത്തിലും കുട്ടി പിന്നോട്ട് വരും. മാത്രമല്ല കുട്ടി ഞാൻ മോശമാണെന്നുള്ള തോട്ട് കുട്ടിയിൽ വരികയും ചെയ്യും. ഈ നെഗറ്റീവ് ലേബലിങ്ങിന് പകരം നമുക്ക് പോസിറ്റീവ് ലേബലിംഗ് യൂസ് ചെയ്തിട്ട് കുട്ടികളെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നീ ശ്രമിച്ചാൽ കഴിയും, നിന്നെ കൊണ്ട് സാധിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് കുട്ടിയെ എൻകറേജ് ചെയ്യാം. കുട്ടി എന്തെങ്കിലും മോശം സ്വഭാവം കാണിച്ചാൽ നമുക്ക് കുട്ടിയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നമുക്ക് ആ പെരുമാറ്റത്തെ മാത്രം വിമർശിക്കാം. ഈ രീതിയിൽ ചെയ്യുമ്പം കുട്ടിക്ക് ഒരു നെഗറ്റീവ് സെൽഫ് ഇമേജ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. കുട്ടി മനസ്സിലാക്കും ഞാൻ ചെയ്ത ആ പ്രവൃത്തിക്കാണ് പ്രശ്നം, ഞാൻ മോശമല്ല എന്നുള്ള ഒരു ചിന്ത കുട്ടിയിൽ ഉണ്ടാകും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കുട്ടിയുടെ കഴിവിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചില കുട്ടികൾ നന്നായിട്ട് വരക്കും, പാടും, പക്ഷെ പാരൻസിൻ്റെ അടുത്ത് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടാറില്ല. പാരൻസ് സപ്പോർട്ട് ചെയ്യൽ എപ്പോഴാണ്? കുട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ വക കാര്യങ്ങൾ പാരൻസ് സപ്പോർട്ട് ചെയ്യും. പക്ഷേ നമ്മൾ കുട്ടികളോട് എന്ത് പറയണം? നീ മാത്സിലോ സയൻസിലോ മോശമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നീ എന്താണ്, നീ നന്നായി വരക്കുന്നുണ്ടല്ലോ, നീ നന്നായി പാടുന്നുണ്ടല്ലോ, ഉള്ള കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ പേരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ലേബലിംഗ് യൂസ് ചെയ്യാതെ പോസിറ്റീവ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.